Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പിന്നെ ഒരു ഇന്നലെ രാത്രിയിലത്തെ ഒരു അപ്ഡേഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ലാത്തൊരു സംഭവമാണ്. അതായത് ബിന്നിയെ എല്ലാവരും കൂടി ചേർന്നിട്ട് ആക്രമിക്കുന്ന, അതായത് സ്റ്റാർ ബാഡ്ജ് എടുക്കാൻ വേണ്ടിയിട്ട് പിടിവലി കൂടുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ശാരികയാണ് ചെന്നിട്ട് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ആ ഒരു ടാസ്ക് അവിടെ നിർത്തിവെച്ചത്. ബാഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടികൂടുന്ന ആ ഒരു സാഹചര്യം നിർത്തിവെച്ചത്. ബിഗ് ബോസിന് തന്നെ മനസ്സിലായി ഇനി ഈ ഒരു കളി തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ എല്ലാവരുമായിട്ട് ആകെ അലബലിസ് ഉണ്ടാവുമെന്ന് മനസ്സിലായി. അങ്ങനെ എന്തായാലും ആ ഒരു ടാസ്ക് അവിടെ നിർത്തിവെച്ചു. പിന്നീട് അതിനുശേഷം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻഷി രഞ്ജിത്ത്, ഒണിയൻ, അതുപോലെ തന്നെ ആദിയല്ല അഭിശ്രീ, ഇവർ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു വർത്തമാനമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വെളുപ്പാങ്കാലമാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ട് തലേ ദിവസം വന്ന ഫുഡൊക്കെ ഉണ്ട്, ചപ്പാത്തി കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിതൊക്കെ തട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടി സംസാരിക്കുന്ന ഗെയിമിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര തവണ ട്രൈ ചെയ്തു ഇതിലേക്ക് വരാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതേക്കുറിച്ചിട്ടാണ് എല്ലാവരും കൂടി ചേർന്നിട്ട് ചർച്ച ചെയ്യുന്നത്. പിന്നീടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ റിവ്യൂ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, രേവതി ഉൾപ്പെടെയുള്ള ചില ആളുകളുമായിട്ട് ഒരു ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതേക്കുറിച്ചിട്ടും അവർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തരും റിവ്യൂ ചെയ്യുന്നതിൻ്റെ രീതിയെക്കുറിച്ചിട്ടൊക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു രേവതി ആണെന്ന് തോന്നുന്നു. അവർ കാണിക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് വെച്ചാൽ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കൂ. അപ്പോൾ പറയുന്നുണ്ട് പ്രൊഡ്യൂഷൻ ലിസ്റ്റൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്ന ആളുകളുണ്ടെന്ന് പറയുന്നു. പിന്നീട് അവർ അതേക്കുറിച്ചിട്ടൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിനകത്ത് പിന്നെ സ്റ്റാലിൻ വരും, അതുപോലെ മോഹൻലാൽ ആണോ അത് പ്രഭുദേവയാണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും, ഒടുവിൽ നമുക്ക് ഉറങ്ങാനുള്ള ടൈം കിട്ടിയില്ല, നമ്മൾ ഉറങ്ങാനായിട്ട് ചെല്ലുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഉറങ്ങാനായിട്ട് പോവുകയാണ്. പിന്നെ അങ്ങനെ ഉറങ്ങാനായിട്ട് ചെല്ലുന്നു, അവരവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്നു. പിന്നീട് പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ രാവിലത്തെ കാര്യമാണ്. രാവിലെ ആണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പരിമിതിയുണ്ട് ബിഗ് ബോസിനുള്ളിൽ.
പിന്നീട് തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. രാവിലെ പാലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ചായ ഇട്ട് കുടിക്കാനൊക്കെയുള്ള സെറ്റൊന്നും വന്നിട്ടില്ല അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കിച്ചണിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നുണ്ട്. പിന്നീട് പഴവും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പഴവും ചപ്പാത്തി ഇതൊക്കെ എടുത്തുകൊണ്ട് നടന്ന് കഴിക്കുന്നുണ്ട് ഓരോരുത്തരും. കറിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേണു സുധിയൊക്കെ പഴമൊക്കെ കൊണ്ടു കിടന്ന് കഴിക്കുന്നുണ്ട്. ചൂടുവെള്ളമാണോ ചായയാണോ എന്താണെന്നറിയില്ല, അതൊക്കെ കുടിക്കുന്നുമുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ ചായയൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്, പാലൊന്നും കിട്ടിയിട്ടില്ലെന്നൊക്കെ പറയുന്നു. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളമെന്ന് പറഞ്ഞാൽ ബോട്ടിലാക്കിയാണ് വെച്ചിരിക്കുന്നത്, അല്ലാതെ വെള്ളത്തിൻ്റെ സംവിധാനം കുറവുണ്ട് അവിടെ. പിന്നെ അവിടെ ബെല്ലടിക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് സ്റ്റോർ റൂമിനകത്ത് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഗോതമ്പ് പുട്ട്, കടലക്കറി, പിന്നെ ഇഡ്ഡലി സാമ്പാർ എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അത് ഇഡ്ഡലി കഴിക്കുന്നതായിട്ട് കാണിച്ചില്ല, സൂം ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് പിന്നീട് എന്താണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ കാണിക്കുമ്പോൾ വൈകിട്ട് കാണിക്കുമായിരിക്കും കൃത്യമായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്നു. ഇതൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്ന, കറിയൊക്കെ വിളമ്പി കൊടുക്കുന്നത് നമ്മുടെ എന്താണ് ആ പെൺകുട്ടിയുടെ ഈ എന്താണ് ഗിസ്രയിലോ, കുട്ടിയുടെ പേരെപ്പോഴും മറന്നു പോകും, കാരണം വായിക്കൊള്ളാത്തൊരു പേരാണ്, തക്രീലോ അങ്ങനെ പറയുന്നൊരു നമ്മുടെ മോഡലുണ്ടല്ലോ, പുള്ളിക്കാരത്തിയാണ് എല്ലാവർക്കും കറിയൊക്കെ എടുത്ത് കൊണ്ട് കിടന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു സുധി നല്ല വൃത്തിയായിട്ട് ഭക്ഷണമൊക്കെ അടിച്ച് വിടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചോദിക്കും എന്താ അവരുടെ പേര് മാത്രം ഇങ്ങനെ പറഞ്ഞു എന്ന്. അത് മറ്റൊന്നും കൊണ്ടുമല്ല പറഞ്ഞത്, നമ്മൾ കണ്ടിട്ടുണ്ട് പല വീഡിയോകളിൽ ഇവർ ഭക്ഷണം അങ്ങനെ കഴിക്കില്ല, ഒരു ദോശ കഴിക്കണം എന്നുണ്ടെങ്കിൽ 5 മണിക്കൂറെങ്കിലും എടുക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അല്ല മറ്റൊന്നും കൊണ്ടല്ല. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവർ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം പലരും പല ഭാഗത്തായിട്ട് ചെന്നിട്ട് കുശലം പറച്ചിലും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പ്രത്യേകിച്ച് ഇവരൊക്കെ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ഫുഡൊക്കെ ഇവിടെ എന്താണ് ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ഫുഡെല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാനായിട്ട് Bigg Boss ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അവർ അതിനുള്ളിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് തിരിച്ച് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ പിന്നീട് വെള്ളമൊക്കെ ബോട്ടിലാണ് വരുന്നത്. വെള്ളമൊക്കെ സ്റ്റോർ റൂമിനകത്ത് നിറച്ച് മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് നിറയെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകം വെച്ച് ബിഗ് ബോസിനുള്ളിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ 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 കാര്യങ്ങളാണ്, പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പപ്പോഴുള്ള അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ അതും കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം നമുക്ക് ബൈ പറയാം.